മൂടീന പൊത്ത് പൊത്തുന്ന സാധനം എന്ന് പറയുന്നത്.
ഒരു തടുപ്പയിലേ പോയി. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മ എന്ത് വീഡിയോ കൊണ്ട് വേറെ വന്നത്?
നമ്മ
നമ്മോ പോടാ. ആ
നമ്മ ഡെയിലി ഉപയോഗിക്കുന്ന സാധനം നമ്മ എങ്ങനെ പറയുന്നതിനാ.
ആ ആ നമ്മ കാസർഗോഡ് രീതിയിൽ എങ്ങനെ വരുന്നത്, അതുപോലെ തന്നെ മറ്റേ ആ മറ്റേ ഭാഷയിൽ ഞാൻ ചോദിക്കാം, അപ്പൊ നിനക്ക് അറിയുന്നതിൽ നീ പറയണം, അതേപോലെ എനിക്കറിയുന്ന ഞാൻ പറയാം.
ആ ആ ആ ഉം ഉം.
ഏഹ് അപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മ ചൂല്,
മാച്ചി.
മാച്ചി.
ആ
പിന്നെ അതിനെന്തിനാ പറയല്?
കാട്ടങ്കോരി.
ആ കാട്ടൻകോരി. അതിന് കാട്ടൻകോരി തന്നെ അറിയല്, അതിനെന്തോ പറയലുണ്ട്, അത് നമുക്കറിയാം.
അല്ല.
പിന്നെ മാച്ചി അടിച്ചിട്ട് കാട്ടൻ കോരുന്ന സാധനം കാട്ടൻകോരി.
ആ ആ
ഏ പിന്നെ
തോർത്ത്.
തോർത്ത്.
തോർത്തിന് വേറെന്തെല്ലാം പറയില്ലേ?
തോർത്തിനെ വേറൊന്നും പറയില്ല.
നമുക്കറിയില്ല, നമ്മ തോർത്ത് പറയില്ലേ.
ആ ആ പിന്നെ എന്ത് നമ്മളെ മുണ്ട്. മുണ്ട് മുണ്ട് പറഞ്ഞാല് നമ്മ ആണുങ്ങ മറ്റേ വെള്ള മുണ്ടല്ല കേട്ടോ.
കമ്പായം.
ആ അതന്നെ കമ്പായം. കമ്പായം, ലുങ്കി അങ്ങനെല്ലാം പറയും.
ആ ആ ലുങ്കി.
ലുങ്കി കമ്പായം എന്നെല്ലാം പറയും. പിന്നെ അടുത്തത് അലമാര, ഷെൽഫ്.
ആ അലമാരയിലെ ഷെൽഫ് പറയും.
നമ്മ ഷെൽഫ് എന്നല്ല അറിയല്, കപ്പാട്ട്. കപ്പാട്ട് പറയല് കാസർഗോഡ്.
പിന്നെ പിന്നെ പറയാ അലക്കല്ല്,
ആ അലക്കുകല്ല്, നനക്കുന്ന കല്ല്.
നനക്കുന്നല്ല്,
ആ അലക്കുകല്ല്, നനക്കുന്ന കല്ല്. പിന്നെ ചീനച്ചട്ടി, ചീഞ്ചട്ടി.
ചീഞ്ചട്ടി.
പിന്നെ അപ്പത്തിന് തന്നെ ഓരോരോ എന്തെല്ലാം പറയല്ലേ, അപ്പത്തിന് അപ്പങ്ങളുടെ പേര് ആ പറയല്ലേ?
ആ ആ എന്തപ്പാ?
ബീബി. ആ ബീബി അപ്പം.
ആ
പിന്നെ നമ്മളെ ദോശയില്ലേ, ദോശ പിന്നെ ഉഴുന്നരച്ചിട്ട് വെക്കുന്ന ദോശ. ആ ആ ആ ആ ദോശേന എന്താ പറയല്?
ആ ദോശ.
അല്ല, ഉഴുന്നരച്ചിട്ടില്ല ദോശേന എന്ത് പറയല്? പുളിച്ചദോശ.
ഉഴുന്നോശ ഉഴുന്നോശ.
പുളിച്ച ദോശ നമ്മ പുളിച്ച.
ആ
പിന്നെ എന്ത് ചെയ്യപ്പാ, അമ്മിക്കല്ല്,
അരക്കുന്നല്ലേ.
അരക്കുന്നല്ല്, അരക്കുന്നല്ല് അറിയല് അമ്മിക്കല്ലിന.
ആ ആ
പിന്നെ അതുപോലെ തന്നെ നമ്മളെ വെജിറ്റബിൾസ് അതെല്ലാം കട്ട് ചെയ്യുന്ന പീസ കത്തി, കത്തിയില്ലേ നമ്മളെ ആടെ കൊടുക്കാടാ ആ കത്തിയില് കാണിക്കാതെ, അതിനെ നമ്മ പീസ കത്തി അറിയല്.
ആ ആ ആ പിന്നെ മറ്റേ മീൻ മുറിക്കുന്ന കത്തീന ചെറ കത്തി പറയും.
ആ ചെറാ കത്തി.
ഉം. പിന്നെ തേങ്ങയിലുരുക്ക്.
ആ തേങ്ങയെല്ലാം ആ ഒലിക്കുന്ന ആ അതിനെ ഉം ബയക്കല്.
ആ ആ ബാക്കത്തി പറയും.
നമ്മളെ ഉദ്മേല് ബയക്കല് പറയല്, നമ്മളെ ഉദ്മേല് ബയക്കല്.
ആ നമ്മളുടെ ബാക്കത്തി പറയല്.
പിന്നെ പിന്നെന്തിപ്പാ,
പിന്നെ ചെരവേന ചെരാപ്പിലാറ്.
ആ ചെരാപ്പല, ചെരാപ്പല.
പിന്നെ
എന്തുവാ
പിന്നെ ബാത്റൂമിനെ കക്കൂസ് പറയും.
കക്കൂസ് എല്ലായിടത്തും പറയുന്നുണ്ടാവും, എല്ലായിടത്തും പറയും കക്കൂസ്.
അല്ല, നമ്മ കക്കൂസ് പറയില്ലേ?
ഇപ്പൊ ക്ലോസറ്റിന് എന്താ പറയല്?
നമ്മ തൂർന്ന സാധനം.
പിന്നെന്താണ്
പിന്നെ എന്തെങ്കിലും ഒരു പാത്രത്തിന് മൂടീന പൊത്ത് പറയും. പൊത്തുന്ന സാധനം എന്ന് പറയും.
പൊത്തുന്ന സാധനം? ആ അങ്ങനെ അറിയലുണ്ട്. നമ്മ എന്തെങ്കിലും പാത്രം എടുത്തു, അല്ലാണ്ട് കറി വെച്ചു, എന്നിട്ട് അതിനെ അടച്ചു വെക്കുന്ന പാത്രമില്ലേ, അടപ്പില്ലേ, അതിനെ നമ്മ പറയല് പൊത്തുന്ന സാധനം, പൊത്തുന്ന സാധനം പറയല്.
അടപ്പ്. ആ.
പിന്നെ ആ ആ ചെറിയ കുഞ്ഞി പാത്രത്തിന് പിഞ്ഞാണെന്ന് പറയും.
പിന്നെ ചെറിയ പാത്രത്തിനാ പിഞ്ഞാണെന്ന് പറയും. ആ
കറിയെല്ലാം ഒഴിച്ചു എടുക്കുന്ന പാത്രമില്ലേ, അത് പിഞ്ഞാണം.
ആ ആ
പിന്നെ നമ്മളെ ഊഞ്ഞാലില്ലേ, കുട്ടികൾ കിടക്കുന്ന ഊഞ്ഞാലിനെ നമ്മ ഇച്ചാല് പറയും, ഇച്ചാല് ഇച്ചാല് പറയും.
ആ അതന്നെ. ആ ഉം.
പിന്നെ തലയണേന നമ്മ നീ ആ അതന്നെ തലങ്ങാണി, തലങ്ങാണി.
തലങ്ങാണി. തലയണ അല്ല, തണയല.
ഇവള് തണാല, തണാല പറയല്, തണാല.
തലയണ. തണാല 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 തണാല.
നമ്മ തലങ്ങാണി പറയല്, തലങ്ങാണി, തലയണ തലങ്ങാണി.
ഉം. ഉം.
പിന്നെ നമ്മ തുണി വിരിച്ചിടല്ലേ, വിരിച്ചിടുന്ന തുണി ഇപ്പൊ നമ്മ കഴുകി കഴിഞ്ഞിട്ട് വിരിച്ചിടല്ലേ, അതിനെ നിങ്ങ എന്ത് പറയല്?
ഉം. ആ ആ. അയക്ക്.
വിരിച്ചിടുന്ന സാ ഇങ്ങനെ അതിനെ എന്താ പറയല്, ഇങ്ങനെ ഇടല്ലേ, ആറിയിടുന്നത് അതിനറിയില്ലേ, അതിനെന്താ പറയല്?
അതന്നെ ലൈക്കില് സ്റ്റാൻഡ്.
വിരിച്ചിടുന്നത് ആറിടല് പറയല്.
ഓ അങ്ങനെ.
ആ മന്ദബുദ്ധി, ആ ഇപ്പൊ ബുദ്ധി കളിഞ്ഞത്.
ആ.
അപ്പൊ നമ്മൾ ആറിയിടുന്നത്, നമ്മ തുണി വിരിച്ചിടുന്നതിന് ആറിടുന്ന, ആ ഉണങ്ങുന്നത് ഉണക്കല്, ആ ഉണക്കല് പിന്നെ എല്ലായിടത്തും പറയുന്നേ.
പിന്നെ ഉണക്കല്. ഉം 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 ഉം.
പിന്നെന്തിപ്പാ
പിന്നെ നനക്കല്, കഴുകുന്ന, വാഷ് ചെയ്യുന്ന.
ആ നനക്കല്, ആ ഒലമ്പല്, ഒലമ്പല്, ഒലമ്പല് പറഞ്ഞാല് നമ്മ കഴുകി കളഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ അലക്കി കഴിഞ്ഞിട്ട് അലക്കി കഴിഞ്ഞിട്ട് പിന്നെ അലക്കി കഴിഞ്ഞു, അതിന് ശേഷം നമ്മ ഇങ്ങനെ കഴുകല്ലേ, അതിനാണ് ഒലമ്പല് എന്ന് പറയല്.
ആ കഴുകിയ. ആ. ഉം.
പിന്നെ വേറെന്ത്
പിന്നെ ഇങ്ങനെ നമ്മ നനക്കുമ്പോ അതിങ്ങനെ ഇങ്ങനെ കുത്തി തിരുമ്പൽ.
ഉം കുത്തിത്തിരുമ്പല്, ആ കുത്തിത്തിരുമ്പല്. പീയല്, ഇങ്ങനെ ആക്കുന്നതിനാ പീയല്, എങ്ങനെ ആക്കുന്നതിന് പീയല് പറയും, ഇങ്ങനെ ആക്കുന്നതിനാ പീയല് പറയും.
ഇങ്ങനെ
പിന്നെ പിന്നെ എന്താ പറയല്, ബെഡ്ഷീറ്റ്, ബെഡ് ബെഡ്ഷീറ്റ് തന്നെ.
ഇങ്ങനെ. ആ
പിന്നെ ഒറ പറയല്ലേ, ആ തലയണേരെ നമ്മ തലയണേരെ കവറില്ലേ, അതിനെ നമ്മ തലയണേരെ ഒറ, ഒറ പറയല്, ആ ഒറ ഒറ അറിയോ.
ആ തലയണ കവർ. ഒറാറല്. ഉം.
പിന്നെ പിള്ളേരെല്ലാം സൗണ്ടെല്ലാം ഉണ്ടാവും. എന്താ പിള്ളേർ ഇവിടെ കുത്തൊക്കെ കളിച്ചോണ്ടിരിക്കുന്നത്.
ഉം ഇവിടെ ചോറാന്ന്.
അതുകൊണ്ടാട്ടോ ഞാൻ ശരിക്കും വീഡിയോ ഇടാത്തത്. എന്താ പറഞ്ഞാല് പിള്ളേരെ ഇങ്ങനെ പിള്ളേരെ തന്നെ ആയി ശരിക്കും പറഞ്ഞാല് അങ്ങനെ അങ്ങനെ പിള്ളേരില്ലാത്ത ഒരിതില്ല, സമയമൊന്നുമില്ല, അപ്പോഴും പിള്ളേരുണ്ട്.
ഉം. ഇപ്പൊ ചോറന്നെ രണ്ട് മൂന്ന് മൂന്നെണ്ണം ഉണ്ട് ഇപ്പൊ.
ആ മൂന്നെണ്ണം, ആ മൂന്നെണ്ണം ആയതിനു ശേഷം ഭയങ്കര തന്നെ.
ഇനി വേറെന്താ പറയാ?
പിന്നെ നമ്മള് എവിടെയെങ്കിലും പോവാൻ വേണ്ടിട്ട് റെഡി ആവല്ലേ, അതിനാ നിങ്ങളെ ഭാഷയിൽ എന്ത് പറയും?
കീയുന്നത്.
കീന്നത്. നമ്മളെ ഉദുമ ഭാഗത്ത് പറയും ഈന്നത്.
ഈ ഈന്ന് ഈന്ന്
ഇത് കീ, ഇത് ഈ, കീ ഈ കീ.
ഇതെല്ലാം ആര്യാക്കിയെന്തോ.
ആ അതന്നെ, അങ്ങനെ അറിയില്ലേ.
ഉം.
പിന്നെ നമ്മള് നമ്മളെ മുറ്റോലം തൂക്ക തൂത്തുവാരല്ലേ, അതിനെ പറഞ്ഞ മിറ്റടിക്കുന്ന, മിറ്റടിക്കല്, മിറ്റടിക്കല് പറയല്.
ഉം. മിറ്റടിക്കല്. ആ, മിറ്റം.
മുറ്റന്നൊന്നും പറയില്ല, മിറ്റം, മിറ്റടിക്കല്.
ഉം.
പിന്നെ അരിയെല്ലാം ഇങ്ങനെ ആക്കല്ലേ, ചേറല്ലേ, ചേറല്ല ഇങ്ങനെ അരിയുടെ ഇതെല്ലാം പൊടിയെല്ലാം കളയാൻ വേണ്ടിട്ട് അതിനെ നമ്മൾ ചേറല് പറയും.
ആ, അതിന്റെ പൊടിയെല്ലാം. ഉം. ഉം.
പിന്നെ അതിന്റെ മുറം, അത് ഉപയോഗിക്കുന്ന മുറത്തിനെ നമ്മ തടുപ്പ പറയല്, തടുപ്പ പറയല്.
ആ, തടുപ്പ. ആ,
മുറം തടുപ്പ. ഒരു തടുപ്പ അതിലേ പോയി.
ചേരാപ്പല പറഞ്ഞോ?
ആ ചരാപ്പല പറഞ്ഞു.
ഉം.
പിന്നെ വേറെന്താ പറയല്? പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ടാങ്കില്ലേ, ടാങ്ക് നമ്മ ടാങ്ക് ടാങ്കി ടാങ്കി പറയല്, ടാങ്കി ടാങ്കി ടാങ്കി.
ടാങ്കി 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 ടാങ്കി.
ആ പിന്നെ തേങ്ങ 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 തന്നെ അറിയല്.
തേങ്ങ പൊട്ടിക്കുന്നതിനെ തേങ്ങ ഉൽക്കല് പറയും.
ആ ആ തേങ്ങ ഉൽക്കല്, ഉൽക്കുന്ന തേങ്ങ ഉൽക്കുന്ന അറിയല്.
ആ. ആ,
പിന്നെ തേങ്ങ ഉൽക്കുന്ന ആ സാധനത്തിന് ഇങ്ങനെ ആക്കുന്ന സാധനത്തിന് എന്ത് പറയല്? നിങ്ങ പാര, നമ്മ പാര അറിയല്.
പാര. ഉം, പാരനെ.
തേങ്ങ നമ്മ പൊതിക്കല്ലേ, ആ സാധനത്തിന് നമ്മ പാര പറയും.
പിന്നെ തേങ്ങ ഇങ്ങനെ ചേരുന്നതിന് ചേരല്.
ആ ചേരല്, തേങ്ങരല്, തേങ്ങരല്, തേങ്ങരല്.
ആ, തേങ്ങ ചേരല് പറയും.
പിന്നെ അങ്ങനത്തെ കൊറേ എന്തെല്ലാം നമ്മ പറയുന്നുണ്ട്.
ആ,
ഉപ്പ് കിട്ടുന്നില്ല കേട്ടോ, വീഡിയോക്ക് മുമ്പിൽ വരുമ്പോ നമുക്ക് കിട്ടുന്നില്ല.
അതന്നെ.
ശരിക്കും നമ്മ എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മിപ്പോ അതന്നെ അങ്ങനത്തെ എന്തെല്ലോ ഭാഷയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും.
നമ്മ പറയും, നമ്മക്ക് തന്നെ അറിയില്ല.
ഭാഷയല്ല, ഭാഷാ ശൈലി, ആ ആ അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
പിന്നെ എന്തിപ്പോ ഉം
നമ്മക്കിപ്പോ ഇപ്പൊ വേറെ ഒരാളോട് സംസാരിക്കാൻ നമ്മക്കറിയില്ല, നമ്മ എങ്ങനെ പറയും?
ആ ആ അതന്നെ, ആ അതന്നെ.
ആ.
പക്ഷെ ഞാൻ പറയലുണ്ട് കേട്ടോ, എനിക്ക് വീഡിയോ ചെയ്യുന്നോണ്ട് കുറച്ച് കുറച്ച് അങ്ങനെ പറയലുണ്ട്.
ആ, ഹൈമേച്ചിക്കറിയാം, നമ്മക്കൊന്നും കഴിയാ. ആ.
കുറച്ച് നല്ല വാങ്ങ നല്ല വാങ്ങല്ല, എന്നാലും പറയലുണ്ട്.
ആ, എവിടെ ഇവിടെ നമ്മ ഇങ്ങനെ ആടാ ഈടാ അങ്ങനെയല്ലേ പറയല്.
ആ ആ അങ്ങനെല്ലാം പറയല്, ആടാ ഈടാ അങ്ങനെല്ലാം പറയല്.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി പാർട്ട് ടൂവോ പാർട്ട് ത്രീയോ അങ്ങനെല്ലാം ആയിട്ട് വരാട്ടോ ഒരു ദിവസം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. അതുവരേക്കും good bye and take care.
Tata.